Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് കടായി പനീറാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. Kadai Paneer ഉണ്ടാക്കാൻ എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. പെരുംജീരകം 1 ടീസ്പൂൺ, നല്ല ജീരകം 1 ടീസ്പൂൺ, മല്ലി 2 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ, ഗരം മസാല 1 teaspoon, kasuri methi 1 teaspoon, ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി ഇവ രണ്ടും ചെറുതാക്കി അരിഞ്ഞത്, 4 കാശ്മീരി ചില്ലി അല്ലെങ്കിൽ പിരിയൻ മുളക്, കുരുമുളക് 1/2 ടീസ്പൂൺ, Paneer 300 ഗ്രാം, ടൊമാറ്റോ ഒരു 5 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതിൽ 4 ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ക്യൂബായിട്ട് അരിയാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ചെറിയ ക്യാപ്സിക്കം 1, ചെറിയ സവാള 1, ഇത് രണ്ടും ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഫ്രഷ് ക്രീം അത് ഒരല്പം ചേർത്ത് കൊടുക്കണം. കുട്ടികൾക്കൊക്കെ കുറച്ച് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെജിറ്റബിൾ ഓയിലും ഉപ്പും. ആ തക്കാളി കട്ട് ചെയ്ത് എടുക്കുന്നത് ഞാൻ കാണിക്കാം. ഇതിനുള്ളിലെ ഇത് മൊത്തമായിട്ട് കളയണം. കട്ടിയുള്ള ഭാഗം മാത്രം നമ്മൾ എടുത്താൽ മതി. ഇനി ഇത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. പാൻ വെച്ച് ചൂടായിട്ട് നമുക്ക് ഈ മല്ലി മുളകൊക്കെ വറുത്തെടുക്കാം. മുളക് 2 മുളക്, 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ നല്ല ജീരകം, കുരുമുളക് 1/2 ടീസ്പൂൺ. ഒരു നന്നായിട്ട് വറുത്തെടുക്കുക. ഇത് വറുത്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടതിന് നമുക്ക് മാറ്റാം, പൊടിച്ചെടുക്കാം. കസൂരി മേത്തി ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. ആ പാൻ്റെ ചൂടിൽ തന്നെ അത് മൂത്ത് കിട്ടും. ഇപ്പോൾ മൂത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം സവാളയും ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ നമ്മൾ അത് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കറിയിൽ ചേർക്കാൻ നേരം അത് അതിൻ്റെ ഷേപ്പൊന്നും മാറാതെ നല്ല ഭംഗിയിൽ തന്നെ കിടക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു 5 മിനിറ്റ് മതി അത് വഴന്ന് കിട്ടാനായിട്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റാം. ആ പാൻ തന്നെ വീണ്ടും വെച്ച് ചൂടായിട്ടുണ്ട്. അതിൽ അല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, നല്ല ജീരകം 1/2 ടീസ്പൂൺ അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ടൊമാറ്റോ 6 എണ്ണം, അങ്ങനെയായി നമുക്ക് നോക്കാം. വഴന്നു വന്നു തുടങ്ങേണ്ടതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി വഴന്നു കഴിഞ്ഞാൽ നമുക്കത് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്തായാലും നമുക്ക് നോക്കാം. ഇതും വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ, ഇതിലേക്ക് ഗരം മസാല 1 ടീസ്പൂൺ, ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്ത മസാലക്കൂട്ട് 1 ടീസ്പൂൺ അത് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇളക്കിയിടാം. നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടി വഴറ്റിയെടുക്കണതുകൊണ്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്നു കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ടൊമാറ്റോ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ ചൂടാറി കഴിയുമ്പോൾ വീണ്ടും ആ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് അരപ്പൊന്ന് ചെറുതായിട്ടൊന്നുകൂടി വഴറ്റിയെടുക്കണം. അതിനു വേണ്ടിയാണ് ഓയിൽ ഒഴിച്ചത്. അപ്പം അരപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് ക്യാപ്സിക്കം, ഒനിയൻ ആൻഡ് ടൊമാറ്റോ. ഇതെല്ലാം ഓൾറെഡി വെന്തിരിക്കുന്നതാണ്. ടൊമാറ്റോ ഒരു പച്ചച്ചുവ കിട്ടണം, അതുകൊണ്ട് തന്നെ അധികം നേരം ഇടില്ല. ഇനി നമുക്ക് Paneer ഇട്ട് കൊടുക്കാം. Paneer ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അധികം കുക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തീ ഓഫ് ചെയ്യാണ്. കസൂരി മേത്തിയാണ് ഇനി ഇടാനുള്ളത്. അത് മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത് പൊടിച്ച മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം അവസാനമായിട്ട്. ഇപ്പോൾ നമ്മുടെ Kadai പനീർ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആകെ ഒഴിക്കാനുള്ളത് ഫ്രഷ് ക്രീമാണ്. അത് അല്പം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാനിപ്പോൾ ഇത് വീഡിയോ കാണാൻ വേണ്ടി മാത്രം കുറച്ചൊഴിക്കുന്നുള്ളൂ. അത് ഒഴിച്ച് കഴിഞ്ഞാൽ, അധികം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് തന്നെ മാറിപ്പോവും. അങ്ങനെ യൂസ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആവശ്യത്തിന് തിക്ക് ഗ്രേവി അല്ലെങ്കിൽ ലൂസായിട്ടുള്ള ഗ്രേവി വേണ്ടവർ ആ രീതിയിൽ ഒഴിച്ചെടുക്കാം. നമ്മുടെ Kadai പനീർ റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.